മാടംപള്ളിയിൽ പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളൊട്ടിപ്പിട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യർ കിടന്നോ ഹായ് പായ കിടക്കേ ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു എന്നിട്ടൊരു താ അങ്ങോട്ട് ഇട്ടു കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ നിർത്ത് താക്കോൽ കൊടുക്കാതെ പിന്നെ ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോലെടുത്തിട്ടില്ല മാടമ്പിള്ളീനെ മേട പൂട്ടിട്ട് താക്കോലെടുക്കാൻ പറഞ്ഞിരിക്കണു ഛേ സപ്പാ ആ നിന്നെ തെക്കെ ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെയാ പോരാ ഉണ്ണിത്താൻ ചേട്ടനോ താനിപ്പങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു താനെടുത്തു ഇല്ല താനെങ്ങനെ അറിഞ്ഞു നമ്മളെ വൈദ്യര് പറഞ്ഞു എന്നാ പിന്നെ അല്ലി എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നു അതിന് ഞാൻ വീട്ടിൽ പോയില്ലടോ ആ എങ്കി വാ നമുക്ക് ഇപ്പൊ തന്നെ പോയതേക്ക തനിക്ക് ഈ രാത്രിയില് അത്രം വരാൻ ഭയമൊന്നുമില്ലല്ലോ എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം ഉണ്ടോ ഹേയ് നാളെടുത്താ മതി വിചാരിച്ചതാ പക്ഷേ കിടന്നോ കമ്മി അതീ ചൂടുണ്ടാ സംഗതി ഞാൻ ഇപ്പൊ ഇപ്പടുത്തോ കൈ തന്നേക്കാം ഒരു പത്തോട്ടി വെള്ളത്തിന് കുളിച്ചോ പോയി പാതാളക്കാരൻ്റെ കിട്ടിയിരുന്നെങ്കിലേ പാതാളക്കാരൻ്റെ എന്തിന് അല്ല വേണമെന്നില്ല നമുക്ക് കിടത്തിൽ ഇറങ്ങിക്കളയാം അല്ല മാടംപിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ എന്തിനാസപ്പാക്കിൽ ഇറങ്ങണേ മാറമ്പടി എടുത്താക്കലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസ ദാസപ്പൻകുട്ടി സാധനം എടുക്ക സാധനം എടുക്കാതെ നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയേ ദാസ നിങ്ങനെ ദാസ ദാസപ്പൻകുട്ടി എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി ഞാൻ ഏതായാലും ഒരു ശ്ലോകം ഞെല്ലാം പോവാണെ ഞാൻ ആരേത് തോന്നത് ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിട്ടുണ്ട് അവിടെ നിക്കാരള്ളിയിലെ പഴയ തമല തീനിയ ആ സമയത്ത് അവിടെ നിക്കാതിരുന്നുണ്ടല്ലോ ആയിസിന്റെ വഴം കൊണ്ടാ നാല് തകട് പൂശിച്ചിട്ടുണ്ട് പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ ഏ തയ്പെടണ്ട എന്റെ ഈ തകട് അത്ര മോശം അല്ല ഏ മിണ്ടാതെ ഊരിയാടാതെ മേടയ്ക്കുള്ളിലെ നാല് മുലക്കെ സ്ഥാപിക്ക എനിക്കിപ്പൊക്കെ എന്റെ അമ്മു ഇന്നലെ രാത്രി ഉണ്ണിതാൻ ചെയ്യേണ്ടത് എന്നെ ഇത്രയ്ക്കങ്ങ് പേടിച്ചത് ഛേ നാണക്കേട് മനുഷ്യനായ ഒരു സേന യുക്തിബോധം വേണ്ടേ ധൈര്യം വേണ്ടേ ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനെ ഒരു സംഭവം നടന്നു നാട്ടുകാരറിയാ വിസക്കുന്നു എന്താ പറ്റി ചേച്ചിയോട് വല്ലതും പറഞ്ഞു വല്ലതും പറഞ്ഞോ എന്നോടോ ആ ഇല്ലല്ലോ എന്താ എന്താപ്പാ അപ്പൊ ഉണ്ണിത്താൻചേട്ടൻ അസുഖം നേരത്തെ തന്നെ തുടങ്ങിയോ അയ്യോ അസുഖോ എന്താ എന്ത് പറ്റി എന്നോടൊന്നും അത്രയേ ഉള്ളൂ ഇപ്പോഴും ഒന്നും ഉള്ളൂ അല്ലാതെ മിണ്ടുന്നില്ലേ എനിക്ക് കാണണമല്ലോ ആണോ അല്ല ആ പേടിക്കാനൊന്നുമില്ല ഇന്നലെ രാത്രി മാടമ്പള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കി ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞ ഇന്നലെ മാടപ്പള്ളി വെച്ച് എന്തോ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ എന്താ വെച്ചാ പറ പറയേ എന്തൊക്കെയായി കാണിക്കുന്നേ അയ്യോട്ടെ ചേട്ട് വേണ്ട മറിച്ചൊരു പറയുന്നേ എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഉരിയാടുന്നില്ല പല്ലതും ഒന്ന് കേപിച്ച് കെട്ടിയായിരുന്നെങ്കി അച്ഛന ശ്ലോകം ചൊല്ലിക്കൊണ്ട സമയത്തെങ്ങാനും അവിടെ കൽക്കട്ടാക്കാരുടെ ഓഹരി ഭരിക്കാൻ ചേട്ട് കിടക്കപ്പുറത്ത് ഇല്ലായിരുന്നല്ലോ എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായി വേണ്ടാത്തതൊക്കെ ആ ശാരദ ചേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ച് എന്റെ കയ്യിലിരുന്ന മാടമ്പള്ളിലെ താക്കോൽ അങ്ങനെ കൈവശപ്പെടുത്തി ആലപ്പാറ പോറ്റുമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ആഫീസർക്ക് ആ ഒന്നും അറിയത്തില്ല ഭരത്തലല്ലേ ഞാൻ അന്നേ പറഞ്ഞതായി ഈ മാടമ്പള്ളിലെ താക്കോലും ഭരണമൊന്നും നമുക്ക് വേണ്ടെന്ന് കേക്കണ്ടായോ കേണ്ടായോ തരടി ജപിച്ചു തരാ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം കെട്ടുവന്നാവാ

മേടയുടെ താക്കോല് കണ്ടതുകൊണ്ട് കൊണ്ട് ആളുണ്ടാവും കരുതി ഗംഗയെ പുറത്തു നിർത്തിയിട്ട് ഞാൻ അകത്തൊക്കെ രാത്രിയിൽ ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് ഇവിടെ ആരെയും ഞങ്ങൾ ടൗണിൽ പോയി അല്ല ഇത് പോയിരിക്കുന്നത് കുട്ടി ഞങ്ങളൊക്കെ അറിയോ അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ് ഗംഗയെ നാട്ടിലോട്ടൊന്ന് കൊണ്ടുവരാൻ നഗുലിന് തോന്നിയോ അതിൽ നാട്ടിലോട്ട് വന്നിട്ട് കാലം ചോദിക്കേ അല്ല ഗയ്ക്ക് അവരെല്ലാം മനസ്സിലായ ഇത് അമ്മായി അത് ജയശ്രീ അമ്മാന്റെ മോളാ നീ എന്ത് പറയുന്നു ഒത്തിരി അങ്ങ് വളർന്നു പോയല്ലോടി അല്ലി ബാസുര കുഞ്ഞമ്മയുടെ മോളാ അല്ല കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഏ ചിറ്റപ്പന എന്തേ ആ നിക്കേണ്ട ഉരിയാടാതെ കൊണ്ടുപോയി കെട്ടി കൊടുക്ക ചരടാ കയ്യില് അതാ മിണ്ടാത്ത മൂത്ത ശ്രീദേവി അപ്പച്ചി അമ്മ പെട്ടെന്ന് ചേച്ചി അല്ലേലും ആർക്ക് വേണം നാടും വീടും ഒക്കെ ഇനി നാൾ നാട്ടിൽ തന്നെ താമസിക്കാനാ പരിപാടി പുതിയ പണി തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ആണ് അതെ അതെന്തായാലും നന്നായി വാ മോളെ ആ അപ്പോ ഒരു മൂന്നാലഞ്ചു മാസം താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാരം കഷ്ടിച്ച് ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ കൂടാ അത് വേണ്ട ഞങ്ങൾ മാടമ്പള്ളി താമസിച്ചടമ്പിടം നമ്മുടെ തറവാട്ടു വീടൊക്കെ തന്നെ ഓഹരി പ്രകാരം തന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതുമാണ് പക്ഷെ ആ വീട് താമസത്തിന് അത്ര നല്ല അതെ ചില ശല്യങ്ങളൊക്കെ ഉള്ള വീണ പണ്ടുമുതലേ ആ താനും ചെറുപ്പത്തില് ചിലതൊക്കെ കേട്ട് കാണുമല്ലോ ദുർമരണങ്ങള് പലത് നടന്ന തറവാടാ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് അവിടെ പാർത്താൽ സൗര്യം കിട്ടില്ല എന്നാ വിശ്വാസം അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന പെണ്ണാ അതൊക്കെ പഴയ കാലത്തെ ഓരോ വിശ്വാസങ്ങളല്ലേ അമ്മ അതല്ല ആരാ ഇപ്പൊ നോക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു വെച്ച് പരിഭ്രമിക്കൊന്നും വേണ്ട തീരുമാനം അവിടെ ോട്ടെ എല്ലാം ചുറ്റി നടന്ന് കണ്ടോളു നിങ്ങളിങ്ങി പോരെ ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട് എന്റെ നാക്ക അറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം അല്ല അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ ആ മാറി ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റി തരാം നീ എന്താ പറഞ്ഞത് എനിക്ക് മറുഷോക്ക് തന്ന മതിന്നോ മറുഷോക്ക് തരാൻ നീ ആരടാ എലക്ട്രിസിറ്റിയിലെ ലൈൻമാൻ